Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അഞ്ചാം വാക്യം വായിക്കട്ടെ. നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. നമ്മുടെ ദൈവത്തിൻ്റെ ഒരു ഗുണവിശേഷമായിട്ടിവിടെ പറഞ്ഞിരിക്കുന്നത് എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവം. ആ ദൈവത്തോട് നമ്മൾ യാചിക്കുമ്പോൾ നമുക്ക് ലഭിക്കും എന്നുള്ള ആ വാഗ്ദത്വവും അതിൻ്റെ ഉറപ്പും ദൈവവചനത്തിൽ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിയഞ്ചാം വാക്യം വായിക്കുമ്പോൾ കർത്താവിൻ്റെ ഒരു ഒരു ഗുണവിശേഷമായിട്ട് പറഞ്ഞിരിക്കുന്ന, അവൻ ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും തൻ്റെ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും മഴ പെയ്യിക്കുകയും ചെയ്യുന്നുവല്ലോ. നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുതലുകൾ, ദൈവത്തിൻ്റെ ആ ദാനങ്ങൾ എത്രമാത്രമാണ് ഓരോ ദിവസവും നാം അനുഭവിക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ സൂര്യൻ്റെ പ്രകാശവും ചൂടും നാം അനുഭവിക്കുന്നു. രാത്രിയിൽ ചന്ദ്രൻ്റെ തെളിമ നാം അനുഭവിക്കുന്നു. കാറ്റ്, മഴ, വെയിൽ, ഇങ്ങനെ എല്ലാം ദൈവം നമുക്ക് ഔദാര്യമായിട്ട് തരികയാണ്. ഇതെല്ലാം തരുന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശവും റോമാലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ ദിവ്യ നിത്യശക്തിയും ദിവ്യത്വവുമായി അവൻ്റെ അദൃശ്യ ലക്ഷണങ്ങൾ ലോകസൃഷ്ടി മുതൽ അവൻ്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു. അവർക്ക് പ്രതിവാദമില്ലാതിരിക്കേണ്ടതിന് അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്ന് ഓർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായിത്തീർന്നു. നമുക്ക് പ്രകൃതിയിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ, നാം ശ്വസിക്കുന്ന ഓക്സിജന്, നമുക്ക് ലഭിക്കുന്ന മറ്റെന്തെല്ലാം ചൂടും വെളിച്ചവും മഴയും കാറ്റും, ഇതിനെല്ലാം ഉറവിടം ദൈവത്തിൽ നിന്നാണ്. ഇതിൻ്റെ എല്ലാം ഉറവിടം ദൈവത്തിൽ നിന്നാണ്. ഇതെല്ലാം ദൈവം നമ്മുടെ മുൻപാകെ തന്നിരിക്കുന്നത് നാം ദൈവം ആരാണെന്ന് ഓർത്ത് അവനെ മഹത്വീകരിക്കണം, അവനോട് നന്ദി കാണിക്കണം. അതിനുവേണ്ടി മാത്രമാണ്. പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുമ്പോൾ നാം ദൈവത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ പ്രകൃതിയിലെ വിഭവങ്ങൾ ഇല്ലാതെ വരുമ്പോൾ നമ്മൾ ദൈവത്തോട് പരാതി പറയാറുണ്ട്. എന്നാൽ അതെല്ലാം ഔദാര്യമായിട്ട് അനുഭവിപ്പാൻ തക്കവണ്ണം നമുക്ക് തന്നുകൊണ്ടിരിക്കുമ്പോൾ നാം അതിന് ദൈവത്തോട് നന്ദി പറയുന്നുണ്ട്. നാം ശ്വസിക്കുന്ന ഓക്സിജൻ, അതിൻ്റെ അളവും വ്യാപ്തിയും അതിൻ്റെ വിലയും നാം കണക്കുകൂട്ടാറുണ്ടോ? നാം കുടിക്കുന്ന വെള്ളം, നാം അനുഭവിക്കുന്ന ആ പ്രകാശത്തിൻ്റെ വില, ആ സൂര്യപ്രകാശം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഔദാര്യമായിട്ട് നമുക്ക് തരുന്നതിൻ്റെ ആ അളവും വ്യാപ്തിയും നാം ഓർക്കാറില്ല. അത് തരുന്ന ദൈവത്തെ നാം മഹത്വപ്പെടുത്താറില്ല. ഇത് ഏത് സമയത്തും നമുക്കൊരു ബുദ്ധി ഉപദേശമായി തീരട്ടെ. ഇവിടെ യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത് അവനെല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നു. നമുക്കേതെങ്കിലും കാര്യങ്ങൾ കുറവുണ്ടെങ്കിൽ, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മൾ ദൈവത്തോട് യാചിക്കണം. കർത്താവെ, കർത്താവിന് നന്ദി കരേറ്റിക്കൊണ്ട് അവനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ മുൻപിൽ വിനയത്തോടെ നാം യാചിക്കുമ്പോൾ അപ്പോൾ അവന് ലഭിക്കും. നമുക്ക് തരാമെന്നുള്ള വാഗ്ദത്തം കർത്താവ് തന്നിരിക്കുകയാണ്. ഇനി ജ്ഞാനമാണെങ്കിലും മനുഷ്യൻ്റെ ഉള്ളിൽ ജ്ഞാനത്തിൻ്റെ ആത്മാവിനെ തരുന്നത് ദൈവമാണ്. നമുക്ക് ബുദ്ധിയും കഴിവും പ്രാപ്തിയും സൗഖ്യവും സമാധാനവും ഒക്കെ തരുവാൻ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. ആ ദൈവത്തോട് ചോദിച്ച് ആ നിത്യജീവൻ്റെ ഓഹരിക്കാരായി തീരുവാൻ, നിത്യസമാധാനവും സന്തോഷവും പ്രത്യാശയും നമ്മുടെ ഹൃദയത്തിൽ വാഴുന്നവരായി ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാവട്ടെ. God bless.